എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ, My Dreams My Happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ പൂച്ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറികൾക്കും ഒരേപോലെ കൊടുക്കാൻ പറ്റുന്ന, എന്നാൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ അടുക്കളയിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മാജിക്കൽ ഫെർട്ടിലൈസറാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി പണം മുടക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ നമുക്കൊരു വളമൊക്കെ തയ്യാറാക്കി വയ്ക്കുമ്പോൾ നമ്മുടെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കുറേ ദിവസമൊക്കെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഒരു ക്ഷമ കിട്ടത്തില്ല, പെട്ടെന്ന് ഉപയോഗിക്കാനുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട്. എന്നാൽ ഇന്നത്തെ ഈ ഒരു വളമെന്ന് പറയുന്നത് വെറും ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെയുള്ള ഒരു മാജിക്കൽ ഫെർട്ടിലൈസറാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു fertilizer നമ്മൾ ചെടികളിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ തക്കാളിയിലും പച്ചമുളകിലൊക്കെ ഒത്തിരി ഫംഗൽ ഡിസീസ്, അതിൻ്റെ ഒരു കുറേ വൈറസ് സംബന്ധമായിട്ടുള്ള കുറേ രോഗങ്ങളുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ പൂച്ചെടികൾക്കുണ്ടാകുന്ന ചിലപ്പോൾ ചെറിയ വെള്ള വെള്ള പൂപ്പലുകളൊക്കെ നമ്മുടെ ഈ ഒരു പൂച്ചെടികളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിനെയെല്ലാം മാറ്റുന്നതിനും ഒത്തിരി പൂക്കൾ പിടിക്കുന്നതിനും ആ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു മാജിക്കൽ വളമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ റോസിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തപ്പോഴേക്കും പലരും നമ്മളോട് കമൻറ്റിൽ ചോദിച്ചിരുന്നു, റോസിനുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന വാട്ടങ്ങൾ, ആ ഒരു പൂക്കളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകൽ, അതുപോലെ തന്നെ അതിൻ്റെ തണ്ടുകൾ ഉണങ്ങിപ്പോകുന്ന ഒക്കെ രോഗങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതിലെന്താണ് നമ്മൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ തയ്യാറാക്കുന്ന ആ ഒരു ലായനി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പൂച്ചെടികൾക്കും നമ്മുടെ പച്ചക്കറികൾക്കും ഇതുപോലെ ഉണ്ടാകുന്ന ഒരു ഫംഗൽ ഡിസീസ് എല്ലാം മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന ചെറിയ ടിപ്സും ട്രിക്സും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ഓൾ എന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോ നിങ്ങൾക്ക് അതത് സമയത്ത് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, ആ ഒരു magicalfertilizer എങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം.
ഇനി നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് പഞ്ചസാരയാണ്. ഇത് നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും കിട്ടുന്നതാണ് പഞ്ചസാര എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഒരു സ്പൂണാണ് എടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ എടുക്കുന്നതെന്ന് പറയുന്നത് ഈസ്റ്റാണ്. കണ്ടോ, ഇതിപ്പോൾ ഈ ഒരു നമുക്ക് പൊടി ഈസ്റ്റിന് പകരം ഇത് പൊടി ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നമുക്കിങ്ങനെ കടുക് പോലെ ഇങ്ങനെ മണിമണി പോലെയുള്ള ഈസ്റ്റ് ഉണ്ടല്ലോ, അതാണേലും നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ ഇനി കേട് വന്നിട്ടുള്ള, നിങ്ങൾക്ക് ഇനിയിപ്പോൾ പുതിയതായിട്ടുള്ള ഈസ്റ്റ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കേടായി കിടക്കുന്ന ഈസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾക്കിനി ഈ ഒരു പഞ്ചസാരയും ഈ ഒരു ഈസ്റ്റും കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട് അല്പം വലിപ്പമുള്ള ഒരു പാത്രം എടുക്കണം. കാരണം നമുക്ക് ഇത് നമുക്ക് പുളിപ്പിക്കാനായിട്ട് വെക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് അത്യാവശ്യം ഇത്തിരി വലിപ്പമുള്ളൊരു പാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് ഈ ഒരു പഞ്ചസാരയിൽ നിന്ന് ഒരു സ്പൂണ്, ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു സ്പൂണിന് ഒരു സ്പൂണ് പഞ്ചസാര നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എപ്സം സോൾട്ടൊന്നുമല്ല, പഞ്ചസാരയാണ്. ചിലർക്ക് അതൊരു കൺഫ്യൂഷൻ ഉണ്ടാകും, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. നമ്മുടെ അടുക്കളയിലെ പഞ്ചസാരയാണ് ഒരു സ്പൂൺ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഈസ്റ്റാണ്. നമ്മുടെ അപ്പമൊക്കെ നമ്മൾ പുളിപ്പിക്കാനായിട്ട് വെക്കുന്ന ഈസ്റ്റ്. ചിലരുടെ വീട്ടിൽ ഇതിങ്ങനെ ഒരു കടുക് പരുവത്തിലുള്ള ആ ഒരു മണിമണി പോലെ ആയിരിക്കും ഈസ്റ്റ് ഉള്ളത്. അപ്പോൾ അത് എടുക്കാം. ഇങ്ങനെ പൊടിയാണെങ്കിൽ അതും നമുക്ക് ഒരു സ്പൂണ് ഈസ്റ്റും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് 1 ലിറ്റർ തന്നെ, കുറഞ്ഞു പോകരുത്, 1 ലിറ്ററോളം പച്ചവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി, ഈസ്റ്റ് ഇടുമ്പോൾ നമുക്കറിയാലോ അതൊന്ന് പുളിച്ച് വരും, നന്നായിട്ട് പുളിച്ച് വരും. അപ്പം അതുകൊണ്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഒരു 3-4-5 പ്രാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെക്കുക. ഒരു ദിവസത്തേക്ക് മൂടി വെക്കുക. 3-4 ദിവസം ഒന്നും ഇത് വെച്ചേക്കണ്ട. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വീര്യം ഒത്തിരി കൂടിപ്പോവും. അതുകൊണ്ട് നമ്മളിത് കലക്കിയതിന് ശേഷം നമുക്ക് ഒരു ദിവസം വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ എടുക്കാവുന്ന രീതിയിലേക്ക് നമുക്കൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഒരു ദിവസത്തിന് ശേഷം നമ്മളിത് തുറക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ തുറക്കുമ്പോൾ ദേ ഇതുപോലെ കണ്ടോ, ഇതിനകത്ത് നന്നായിട്ടതിങ്ങനെ പുളിച്ച് ഒരു പാട പോലെ ആയിരിക്കുകയാണ്. അത് നമുക്കൊന്ന് കലക്കി കൊടുക്കാം. അപ്പോൾ ചിലപ്പോൾ ഈർപ്പമൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അത് പുളിച്ച് പൊങ്ങാനായിട്ട് ചിലപ്പോൾ അല്പം താമസം വരും. അല്പം ചൂടൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇത് പുളിച്ച് പൊങ്ങുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇളക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മൾ ഏത് പാത്രത്തിനാണോ 1 ലിറ്റർ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചത് അതേ പാത്രത്തിന്, കണ്ടോ, ഇത് 1 ലിറ്റർ വരുന്ന പാത്രമാണ്. ഈ 1 ലിറ്ററിൻ്റെ ഈ ഒരു പാത്രത്തിന് നമുക്ക് 5 ലിറ്റർ വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം.
ഡൈല്യൂഷൻ കുറഞ്ഞു പോകരുത്. ഈസ്റ്റൊക്കെ ആയതുകൊണ്ട് അത് പുളിച്ച് നല്ല രീതിയിൽ അതൊരു ഫെർട്ടിലൈസറായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ 5 ലിറ്റർ വെള്ളം തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ആ ഒരു പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഇതിനകത്തേക്ക് നമ്മൾ 5 ലിറ്ററോളം വെള്ളം നമ്മൾ ചേർത്ത് അതൊന്നുകൂടെ നമുക്കൊന്ന് കലക്കിയെടുക്കാം. അത് നന്നായിട്ട് കലക്കിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്തുനിന്ന് ഓരോ ഗ്ലാസ് എടുത്തിട്ട് നമുക്ക് ആ ചെടികളിൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം, സ്പ്രേയും ചെയ്യാം. ആദ്യം ഞാനിതിന് നമ്മുടെ ചെടികളുടെ പൂച്ചെടികളുടെയും പച്ചക്കറികളുടെയൊക്കെ ചുവട്ടിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ മെലസ്റ്റോമയുടെ ഒരു ചെടിയാണ്. ഇതിലൊക്കെ നിറയെ പൂക്കൾ പിടിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ ഇതിൻ്റെ ആ ഒരു ഇലകളിലൊക്കെ ഒരു ഫംഗസ് പോലെ കണ്ടോ, ഒരു വെള്ള പൊടി പോലെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും എടുത്ത് ഒഴിക്കരുത്. കണ്ടോ, നമ്മൾ അത് നന്നായിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ഡയല്യൂട്ട് ചെയ്തിട്ടും അതിന് നല്ല ഒരു കട്ടിയാണ്. അപ്പം അതുകൊണ്ട് കട്ടിയാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഡയല്യൂട്ട് ചെയ്യാം. അപ്പം ഇതിന് ഒരു ഗ്ലാസ്സാണ് എടുക്കണം. നമ്മൾ ഒത്തിരി ഒന്നും കോരി ഒഴിക്കരുത്. അത് നമുക്കിതുപോലെ ഇങ്ങനെ ചുവട്ടിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി കൊണ്ട് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, ഒരു ഗ്ലാസ് മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കേടൊക്കെ മാറി നല്ല ഉഷാറായിട്ട് നമ്മുടെ ചെടി വളരുന്നതായിരിക്കും. അപ്പോൾ നമുക്കത് ഇനി ഇവിടെ ഒരു ചെത്തിയുണ്ട്, അതിനുമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ചെത്തിക്കൊക്കെ ഈ ഒരു fertilizer വളരെ നല്ലതാണ്. കണ്ടോ, ഇതിലൊക്കെ പൂക്കൾ ഒത്തിരി പിടിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇതിനുമൊക്കെ ഇങ്ങനെ ഇതുപോലെ തന്നെ കറുത്ത് കറുത്ത് ഉറുമ്പുകളുമൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറാനും നമ്മുടെ ആ ഒരു ചെടി നല്ലോണം തഴച്ച് വളരുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ചെടികളിൽ റിസൾട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല ബുഷായിട്ട് ചെടി വളരുകയും അതിലൊക്കെ നിറയെ പൂക്കൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പിടിച്ചു നിൽക്കും. ഇതിൻ്റെ പൂപ്പലുകളൊക്കെ മാറുകയും ചെയ്യും. അപ്പം നല്ല നമുക്കൊരു വഴുതനയുടെ നല്ല വയലറ്റ് വഴുതനയുടെ ഒരു തൈയാണ് ഈ കാണുന്നത്. കണ്ടോ, ഇത്ര കുഞ്ഞിൽ തന്നെ ഇതിനകത്തൊക്കെ പൂ കുത്താനായിട്ടൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം അതിന് നമ്മൾ കൊടുക്കുന്ന നല്ല വളങ്ങളൊക്കെ കൊണ്ടാണ് ഇത്ര നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടി വളരുന്നത്. അപ്പം നമുക്ക് ഇതിനുണ്ടാകുന്ന ആ ഒരു ഫംഗസുകളെല്ലാം മാറുന്നതിനും നമ്മുടെ ചെടിയിൽ ധാരാളം പൂക്കളും മുട്ടുകളും ഒക്കെ നമുക്ക് നന്നായിട്ട് പിടിക്കുന്നതിന് കണ്ടോ ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നത് തന്നെ വളരെ ധാരാളമാണ്. ഇത് നമ്മളെ ഒരു നാടൻ ഇത് വിങ്ക റോസാണ്. ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ വിത്തുകൾ വീണ് നമുക്ക് ഒത്തിരി തൈകൾ താഴെ കിടന്ന് കിളുക്കാറുണ്ട്. ഹൈബ്രിഡ് അല്ല, നാടനാണ് ഈ ഒരു വിങ്ക റോസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഒരെണ്ണം പിടിച്ചു കിട്ടിയാൽ തന്നെ നമ്മുടെ മുറ്റം നിറയെ നമുക്ക് വിങ്ക റോസിൻ്റെ ഒരു തോട്ടം തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനുമൊക്കെ നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ചില സമയങ്ങളിൽ പിങ്ക റോസ് ഇതുപോലെ തന്നെ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്ന ഒരു രോഗമൊക്കെ നമുക്ക് കാണാറുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരമാണ് പൂക്കൾ വാടിപ്പോകുന്നതിനും അതുപോലെ തന്നെ ഇലകളൊക്കെ കരിഞ്ഞു പോകുന്നതിനും നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ ഈ ഒരു ഈസ്റ്റും പഞ്ചസാരയും കൊണ്ടുള്ള ഒരു ലായനി. ഇതിപ്പം നമ്മുടെ ആ ഒരു നാടൻ ചെമ്പരത്തിയുടെ ഒരു പൂവാണ്. ഈ ഒരു ചെമ്പരത്തിയുടെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ കണ്ടോ, ഒത്തിരി ഉയർന്നൊന്നും പോകാതെ ഇങ്ങനെ നല്ല ബുഷായിട്ട് വളരുന്ന അതെങ്ങനെയാണ് നമുക്കിതുപോലെ നമ്മുടെ ചെമ്പരത്തി ആയത് എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നമ്മുടെ ഈ ഒരു ചെടി ഇങ്ങനെ ബുഷായിട്ട് വളർന്ന് ഒത്തിരി പൂക്കളുണ്ടായ ഒരു ട്രിക്ക് എന്താണെന്നുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇനി നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചെമ്പരത്തിയിലൊക്കെ ഉണ്ടാകുന്ന ഒരു വെള്ള കുത്തു കുത്തു പോലെയൊക്കെ അത് ഇതുപോലെ നമുക്ക് ഈ തണ്ടിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഇതൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു ലായനി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാളും നമുക്കിത് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലിനകത്ത് നമ്മൾ ആ എടുത്തിരിക്കുന്ന ലിക്വിഡിനെ നമുക്കൊരു സ്പ്രേ ബോട്ടിൽ അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ തളിച്ചു കൊടുക്കാം. തളിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ഇലയിലും തണ്ടിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ ഒരു ഫംഗസ് എല്ലാം പൊയ്ക്കോളും. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി. ഇപ്പം നിറയെ പൂക്കളൊക്കെ പിടിക്കും ഇതിനകത്ത്, കണ്ടോ? നല്ല ഇപ്പം ഇത് കണ്ടോ, നമ്മുടെ ആ ഒരു റോസിലൊക്കെ നിറച്ച് കുല കുത്തിയാണ് റോസാപ്പൂക്കൾ ഈ ഒരു മഴ സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതുപോലെ പൂക്കളിങ്ങനെ നിറഞ്ഞ് നല്ല ഭംഗിയോടെ കളറൊന്നും മങ്ങാതെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്ന വളം എന്താണെന്നുള്ളത് കഴിഞ്ഞൊരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തന്നതാണ്. ആ വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റോസ് ഇങ്ങനെ കുലകുത്തി പൂക്കാനായിട്ടുള്ള ഒരു വളം ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മുറ്റത്ത് ഇതുപോലെ ഭംഗിയായിട്ട് നമുക്ക് റോസാപ്പൂക്കൾ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. റോസിലും ഇതുപോലെ തന്നെ പലരും പറയുന്നതാണ് പൂക്കൾ ഇങ്ങനെ ഉണങ്ങിപ്പോകുന്നു. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പൂക്കൾക്ക് ഇത് കണ്ടോ, ഇത് ഈ ഒരു വെള്ള റോസാപ്പൂ പെട്ടെന്ന് തന്നെ ഇതിനകത്ത് ഒരു പുഴു കേട് പോലെ വന്നിട്ട് ഇത് ഉണങ്ങിപ്പോകുന്നുണ്ട്. കണ്ടോ, അതിൻ്റെ ആ ഒരു ഇതൊക്കെ കറുത്ത് കറുത്ത് വന്നിട്ട് പെട്ടെന്ന് അത് ഉണങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള ഫംഗസുകളൊക്കെ മാറുന്നതിന് നമുക്കിതൊന്ന് തളിച്ചു കൊടുക്കാം. ചുവട്ടിലൊഴിച്ചും കൊടുക്കാം, ഇതുപോലെ തന്നെ നമുക്കൊന്ന് തളിച്ചും കൊടുക്കാവുന്നതാണ്. തളിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഇലയിലുള്ള പൂക്കളിലൊക്കെ ഉള്ള പുഴുക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗസൊക്കെ ഉണ്ടെങ്കിൽ അത് പൊയ്ക്കോളും. കണ്ടോ? അപ്പോൾ ഇതൊക്കെ ചെയ്ത് കൊടുത്താൽ നമുക്ക് നമ്മുടെ മുറ്റത്ത് നല്ലൊരു പൂന്തോട്ടം നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ കണ്ടോ, ഈ ഒരു മുളക് കണ്ടോ, നല്ല വലിപ്പമുള്ള, ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല വലിപ്പമുള്ള ഒരു മുളകാണ്. അത് കുല കണക്ക് നമുക്ക് ഈ ഒരു കുലയിൽ തന്നെ 5ഉം 6ഉം ഒക്കെ മുളക് ഉണ്ടാകുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ഇത് കുറച്ചധികം നമുക്ക് ഉണ്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനൊന്ന് തളിച്ചു കൊടുക്കുക. ഇതിൻ്റെയൊക്കെ ഇലയിലെ ചെറിയ മുരടിപ്പും ആ ഒരു ഫംഗസൊക്കെ കയറി വരുന്നുണ്ട്. അത് നമുക്ക് ഇതിനകത്തുമൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കാം.
ഇപ്പോൾ തളിച്ചു കൊടുക്കുമ്പോൾ ഇതിനകത്തൊക്കെ കണ്ടോ ചെറിയ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇല്ലാതെ ആയിക്കോളും. നമുക്ക് പച്ചക്കറികളിലും പഴച്ചെടികളിലും പൂച്ചെടികളിലും മാത്രമല്ല, നമ്മുടെ വീട്ടിലെ ഇൻഡോർ പ്ലാന്റ്സിനും നമുക്കിത് തളിച്ചു കൊടുക്കാം. ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഒത്തിരി ഫംഗസ് രോഗങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അതിനുമൊക്കെ എല്ലാം ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നത് അതിൻ്റെ ആ ഒരു ഇലകളുടെ പച്ചപ്പ് നിലനിർത്തുന്നതിനും നല്ല രീതിയിൽ അത് നല്ല ഒരു ബുഷായിട്ട് നിൽക്കുന്നതിനും നമുക്ക് ഈ ഒരു ലായനി വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉള്ളതാണ് ഈസ്റ്റും അതുപോലെ തന്നെ പഞ്ചസാരയും. ഇനിയിപ്പോൾ ഈസ്റ്റ് ഇല്ലെങ്കിൽ കൂടിയും നമ്മൾ ഒത്തിരി വിലയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഒരു 10-15 രൂപ കൊടുത്താൽ തന്നെയും നമുക്ക് ഈ ഒരു ഈസ്റ്റ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ പച്ചക്കറിയിലും പൂച്ചെടികളിലും ഞാൻ പറഞ്ഞ കണക്കിന് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്ലവറിങ് ഉണ്ടാകുന്നതിനും ഒത്തിരി മൊട്ടുകൾ പിടിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ തക്കാളി, വെണ്ട, വഴുതന, പച്ചമുളക് എന്നിവയിലുണ്ടാകുന്ന പൂപ്പൽ രോഗങ്ങൾ ഇതെല്ലാം അകറ്റി നമ്മുടെ ചെടി നല്ല സമൃദ്ധമായിട്ട് വളരുന്നതിന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് കുറച്ചൊന്ന് ഉണ്ടാക്കി നോക്കുക. ആഴ്ചയിൽ ഒരു തവണ മാത്രമേ നമ്മൾ ഈ ഒരു fertilizer കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ഒരാഴ്ചയിൽ ഒരു തവണ കൊടുക്കുക, അടുത്ത ആഴ്ച നമ്മൾ പിന്നീടും കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ഓളെന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.